തദ്ദേശ തെരഞ്ഞെടുപ്പിന് പ്രകടന പത്രിക ഇറക്കിയ LDF. കേവല ദാരിദ്ര്യത്തിൽ നിന്ന് കേരളത്തെ മോചിപ്പിക്കുമെന്ന് പ്രകടന പത്രികയിൽ. ലിസ്റ്റിൽ ഉൾപ്പെടാത്ത ഭവനരഹിതരുണ്ടെങ്കിൽ 5 വർഷത്തിനുള്ളിൽ വീട്, 20 ലക്ഷം സ്ത്രീകൾക്ക് അടുത്ത 5 വർഷത്തിനുള്ളിൽ തൊഴിൽ, തെരുവുനായ പ്രശ്നം പരിഹരിക്കാൻ ഫലപ്രദമായ നടപടി സ്വീകരിക്കുമെന്നും പത്രികയിൽ. VS Anu ആണ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. VS Anu, എന്തെല്ലാം ജനപ്രിയമായിട്ടുള്ള കാര്യങ്ങൾ, പദ്ധതികളാണ് ഈ പത്രികയിൽ ഉള്ളത്?
ഇടതുമുന്നണി തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അവരുടെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക ഇപ്പോൾ പ്രകാശനം ചെയ്തിരിക്കുന്നു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൽ സംസ്ഥാനം അതൊരു നേട്ടം കൈവരിച്ച ഒരു രീതിയിലേക്ക്, നിലയിലേക്ക് എത്തിയിരിക്കുന്നു. ഇനി കേവല ദാരിദ്ര്യം കൂടെ ഇല്ലാതാക്കുക എന്നുള്ള ലക്ഷ്യമാണ് ഇടതുമുന്നണി ഈ തെരഞ്ഞെടുപ്പ് പത്രികയിലൂടെ മുന്നോട്ട് വെക്കുന്നത്. മാത്രമല്ല, 20 ലക്ഷം സ്ത്രീകൾക്ക് അടുത്ത 5 വർഷത്തിനുള്ളിൽ തൊഴിൽ നൽകുമെന്നും ഈ മാനിഫെസ്റ്റോയിൽ പറയുന്നു. തെരുവുനായ ശല്യം ഒഴിവാക്കാൻ ഓരോ തദ്ദേശ സ്ഥാപനങ്ങളുടെയും കീഴിൽ ഈ തെരുവുനായകളെ കൂട്ടമായി പാർപ്പിക്കാൻ കഴിയുന്ന സങ്കേതങ്ങൾ അത് സന്നദ്ധ സംഘടനകളുടെ സഹായത്തോടു കൂടി തുടങ്ങും. പ്രത്യേകിച്ച് സുപ്രീം കോടതിയുടെ വിധിയുടെ പശ്ചാത്തലത്തിലാണ് ഇങ്ങനെ ഒരു തീരുമാനം എന്ന് പറയുന്നു. മാത്രമല്ല, സംസ്ഥാനത്തെ മുഴുവൻ കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾക്കും നാഷണൽ ക്വാളിറ്റി അക്രഡിറ്റേഷൻ നേടിയെടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തും, അല്ലെങ്കിൽ 5 വർഷത്തിനുള്ളിൽ അവ നേടും. വിദ്യാഭ്യാസ മേഖലയിൽ സംസ്ഥാനത്തെ സ്കൂളുകളെ ഈ 5 വർഷം കൊണ്ട് ദേശീയ പെർഫോമൻസ് ഗ്രേഡിംഗ് ഇൻഡെക്സിൽ ഒന്നാമതെത്തിക്കുമെന്നുള്ള കാര്യവും ഈ പ്രകടന പത്രികയിൽ പറയുന്നുണ്ട്. കൊച്ചി കോർപ്പറേഷൻ ആരംഭിച്ച സമൃദ്ധി പദ്ധതിയുടെ ആ ഒരു മാതൃകയിൽ ജനകീയ ഭക്ഷണശാലകൾ സംസ്ഥാനമൊട്ടുക്ക് തുടങ്ങും എന്നുള്ള കാര്യവും പറയുന്നുണ്ട്. മാത്രമല്ല, ഈ നിലവിൽ ഈ പറയുന്ന ലൈഫ് മിഷൻ വഴി എല്ലാവർക്കും വീട് സാധ്യമാക്കുന്നുണ്ട്. പക്ഷേ അതിൽ ഏതെങ്കിലും തരത്തിൽ ആ പട്ടികയിൽ ഉൾപ്പെടാത്ത ആളുകൾ ഉണ്ടെങ്കിൽ 5 വർഷത്തിനുള്ളിൽ ഭവനരഹിതർക്ക് അതിനു വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങളും ഒരുക്കുമെന്ന് പറയുന്നു. ഈ അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി വിപുലീകരിക്കും, നഗരങ്ങളിലേക്ക് കൂടി വിപുലീകരിച്ച് ആ ഒരു വാഗ്ദാനം നൽകുന്നുണ്ട്. പട്ടികവർഗക്കാർക്ക് വാസയോഗ്യമായ വീട് ഉറപ്പുവരുത്തും എന്നടക്കമുള്ള മാനിഫെസ്റ്റോയാണ് ഇപ്പോൾ ഇടതുമുന്നണി പ്രകാശനം ചെയ്തിരിക്കുന്നത്. സ്വാതി.
ശരി അനു.